കായംകുളം പോലീസ് സബ് ഡിവിഷന്റെ നേതൃത്വത്തിൽ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾക്കുള്ള തിരിച്ചറിയൽ കാർഡും സബ് ഡിവിഷൻ റെസിഡൻസ് റെസ്ക്യൂ ഫോഴ്സിനുള്ള യൂണിഫോം വിതരണവും നടത്തി. കാർഡുകളുടെ വിതരണ ഉദ്ഘാടനം ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടൻ നിർവഹിച്ചു.
കായംകുളം പോലീസ് സബ് ഡിവിഷന്റെ നേതൃത്വത്തിൽ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾക്കുള്ള തിരിച്ചറിയൽ കാർഡും സബ് ഡിവിഷൻ റെസിഡൻസ് റെസ്ക്യൂ ഫോഴ്സിനുള്ള യൂണിഫോം വിതരണവും നടത്തി. കായംകുളം പോലീസ് സബ് ഡിവിഷനിലെ ഏരിയയിൽ ഉൾപ്പെട്ട റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾക്കാണ് തിരിച്ചറിയൽ കാർഡ് വിതരണം ചെയ്തത്. ഓരോ അസോസിയേഷനിലും പെട്ട മൂന്ന് പേർക്ക് വീതം തിരിച്ചറിയൽ കാർഡ് നൽകാനാണ് തീരുമാനം. കാർഡ് തയ്യാറാക്കുന്നതിനും മറ്റുമായി കോർഡിനേറ്റർമാരെ നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ തയ്യാറാക്കിയ കാർഡുകൾ കായംകുളം സബ് ഡിവിഷൻ ഓഫീസിൽ വിളിച്ചു ചേർത്ത ഭാരവാഹികളുടെ യോഗത്തിൽ വിതരണം ചെയ്തു. കാർഡുകളുടെ വിതരണോദ്ഘാടനം ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടനാണ് നിർവഹിച്ചത്.
കായംകുളം സബ് ഡിവിഷന്റെ കീഴിലുള്ള 5, 6 പോലീസ് സ്റ്റേഷനുകളിൽ നൈറ്റ് പെട്രോളിങ്ങിന് വേണ്ടി റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തകരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നൈറ്റ് പെട്രോളിംഗ് ആരംഭിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ Sub Divisional Residence Rescue Force എന്ന ഒരു സംഘടന നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അതെല്ലാ റെസിഡൻസ് അസോസിയേഷനിലുള്ള സെലക്റ്റഡ് ആയിട്ടുള്ള അംഗങ്ങളാണ് നമ്മുടെ പോലീസിനോടൊപ്പം പെട്രോളിങ്ങിന് വരുന്നത്. അതിനുവേണ്ടി നമ്മൾക്കൊരു പ്രത്യേക യൂണിഫോം ഭീമ ഗോൾഡ്, കായംകുളത്തിന്റെ ഭീമ ഗോൾഡാണ് അത് സ്പോൺസർ ചെയ്ത് നമുക്കിന്ന് ഔദ്യോഗികമായി എല്ലാ അംഗങ്ങൾക്കും നൽകപ്പെട്ടിട്ടുള്ളത്. കൂടാതെ റെസിഡൻസ് അസോസിയേഷനുകൾ അത്തരത്തിൽ പോലീസിനോടൊപ്പം പെട്രോളിങ്ങിന് പോകുമ്പോൾ അവർക്കൊരു ID card, residence അസോസിയേഷന്റെ പ്രതിനിധികളാണെന്ന് കാണിക്കാനുള്ള ID കാർഡും നമ്മൾ ഇന്ന് വിതരണം ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ID card design ചെയ്തതും അത് നമുക്കിന്ന് നടപ്പിലാക്കാൻ ചെയ്തത് നമ്മുടെ ഭദ്രൻ സാറാണ്. ആ ഭദ്രൻ സാറിന്റെ സഹായത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ ID കാർഡുകൾ ഓരോ റെസിഡൻസ് അസോസിയേഷനോട് സെലക്റ്റഡ് ആയിട്ടുള്ള മൂന്ന് പേർക്ക് നമ്മൾ ഇന്ന് ഇവിടെ വിതരണം ചെയ്തിട്ടുള്ളത്. അതിനുവേണ്ടി സഹകരിച്ച എല്ലാ റെസിഡൻസ് അസോസിയേഷന്റെ അംഗങ്ങൾക്കും അതുപോലെ തന്നെ ഭീമ ഗോൾഡിന്റെ പ്രവർത്തകർക്കും ഒക്കെ തന്നെ കായംകുളം സബ് ഡിവിഷണൽ ഓഫീസർ എന്ന നിലയിൽ ഞാൻ എല്ലാ വിധത്തിലുള്ള ആശംസകളും അർപ്പിക്കുകയാണ്.
CD NET News, Kayamkulam.